മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായ മലപ്പുറം മുന്നിയൂർ കളിയാട്ടക്കാവ് അമ്മഞ്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ കോഴികളിയാട്ടം നടന്നു. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മുന്നിയൂർ കളിയാട്ടക്കാവിലെ 17 ദിവസം നീണ്ട ഉത്സവത്തോടെയാണ് മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് സമാപനമാകുന്നത്.
മതസാഹോദര്യത്തിന്റെ പെരുമയുണർത്തുന്ന കോഴിക്കളിയാട്ടത്തിന്റെ ഭാഗമായി ഇന്നലെ പൊയ്ക്കുതിര സംഘങ്ങൾ മമ്പുറം മഖാമിലെത്തി അനുഗ്രഹം തേടിയിരുന്നു. കാണിക്കയിട്ട ശേഷം മമ്പുറം തങ്ങളെക്കുറിച്ച് പാട്ടുപാടി നൃത്തം വെച്ചു. ഇന്ന് മുട്ടിച്ചിറ പള്ളിയിലും കാണിക്കയിട്ടാണ് കുതിര സംഘങ്ങൾ കോഴിക്കളിയാട്ടത്തിനായി എത്തിയത്. ആചാരപ്രകാരം ഇന്ന് രാവിലെ സംഭവ മൂപ്പന്റെ നേതൃത്വത്തിലുള്ള സംഘം പൊയ്ക്കുതിരകളുമായി ആദ്യം ക്ഷേത്രത്തിൽ പ്രവേശിച്ച് കാവുതീണ്ടൽ കർമ്മം നിർവഹിച്ചു. തുടർന്ന് കാരണവർ കാവുടയ നായർ മുറത്തിലിരുന്ന് കുതിരപ്പണം വാങ്ങി. പിന്നീട് പൊയ്ക്കുതിരകളുടെ ഓലചീന്തി ക്ഷേത്രത്തോട് ചേർന്ന കുതിരപ്ലാക്കൽ തറയിൽ പൊയ്ക്കുതിരകളെ തച്ചുടയ്ക്കാൻ അനുവാദം നൽകി. തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള സംഘങ്ങൾ എത്തിത്തുടങ്ങിയതോടെ മുന്നിയൂർ കളിയാട്ടക്കാവ് പൊയ്ക്കുതിര സംഘങ്ങളുടെ സംഗമ ഭൂമിയായി മാറി. തുടർന്ന് വിവിധ ചടങ്ങുകളും നടന്നു. വൈകിട്ടാണ് സംഘങ്ങളുടെ വരവ് അവസാനിച്ചത്. ആദിയും വ്യാധിയും രോഗങ്ങളും ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നതോടെ മാറുമെന്നാണ് ഐതിഹ്യം. ജൂൺ 5-ന് നടക്കുന്ന കുടികൂട്ടൽ ചടങ്ങോടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കും. മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് കൂടിയാണ് അതോടെ പരിസമാപ്തിയാവുക. കാർഷികോത്സവം കൂടിയായ കളിയാട്ടത്തിന്റെ ഭാഗമായി ദേശീയപാതയിൽ തലപ്പാറ മുതൽ കളിയാട്ടക്കാവ് വരെ വിവിധ കാർഷിക വിഭവങ്ങളുടെ ചന്തയും ഒരുക്കിയിരുന്നു. Riyas KMR, Kerala Vision News.